കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി ബാല കൊച്ചിയിലായിരുന്നു താമസം. മലയാള സിനിമയിൽ സജീവമായി തുടങ്ങിയ കാലത്താണ് ബാല കൊച്ചിയിൽ സ്വന്തമായി വീട് വാങ്ങിയത്. ഒട്ടുമിക്ക അഭിമുഖങ്ങൾക്കും ബാല പ്രത്യക്ഷപ്പെടാറുള്ളത് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബാലയുടെ കൊച്ചിയിലെ വീട് അദ്ദേഹത്തിന്റെ ആരാധകർക്കും സിനിമാ പ്രേക്ഷകർക്കും സുപരിചിതമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം കൊച്ചിയിൽ നിന്ന് താമസം മാറുന്ന കാര്യം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ആരാധകരെ അറിയിച്ചത്. എവിടേക്കാണെന്ന വിവരം ബാല തുറന്നു പറഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ പുതിയ വീട്ടിൽ നിന്നുള്ള വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് ബാല. ഏറ്റവും വലിയ സ്നേഹത്തോടെ ബാലയും കോകിലയും എന്ന കുറിപ്പോടെയാണ് ബാല വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കായലോരത്താണ് ബാലയുടെ പുതിയ വീട്. നിലവിളക്ക് തെളിയിച്ച് ഐശ്വര്യത്തോടെയാണ് കോകിലയും ബാലയും വീടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. വീടിന്റെ മുഴുവൻ ദൃശ്യങ്ങളും ഡ്രോൺ ഉപയോഗിച്ചുള്ള വിഷ്വലും വീഡിയോയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം പുതിയ വീട് ആലപ്പുഴയിലാണെന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. താരം കേരളം വിട്ടു പോയിട്ടില്ലെന്ന് വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. പുതിയ വീട്ടിൽ ബാലയ്ക്കും കോകിലയ്ക്കും നല്ലൊരു ജീവിതമുണ്ടാകട്ടെ എന്ന് ആരാധകർ കമന്റിലൂടെ പറയുന്നുണ്ട്. കായലോരത്ത് ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈലിൽ മനോഹരമായ ഒരു വീടാണ് ബാലയും ഭാര്യ കോകിലയും ചേർന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. വീടിന്റെ ഡ്രോൺ ഷോട്ട് അടക്കമുള്ള വീഡിയോ ആണ് ബാല പങ്കുവച്ചത്. പുതിയ വീട്ടിലേക്ക് ഇരുവരും നിലവിളക്ക് കൊളുത്തി ഐശ്വര്യത്തോടെ പ്രവേശിക്കുന്നതും വീഡിയോയിൽ കാണാം. ശാന്തസുന്ദരവും പ്രകൃതിരമണീയവുമായ സ്ഥലത്താണ് നടന്റെ പുതിയ വീട് സ്ഥിതി ചെയ്യുന്നത്. താരം കേരളം വിട്ടിട്ടില്ലെന്നാണ് വീഡിയോയിൽ നിന്ന് വ്യക്തമായത്. നടന്റെ പുതിയ വീട് ആലപ്പുഴയിലാണെന്ന് പുതിയ വീഡിയോ കണ്ട് സ്ഥലം മനസ്സിലാക്കിയ ആരാധകർ ചിലർ കുറിച്ചു. പുതിയ വീട്ടിൽ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും ഒപ്പം സന്തുഷ്ടകരമായ ജീവിതം നയിക്കാൻ ബാലയ്ക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ച് നിരവധി പേർ എത്തിയിരുന്നു. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ പ്രശ്നങ്ങളും സമാധാനവും ഇല്ലാതാക്കുന്ന സംഭവങ്ങളും പാടില്ലെന്ന തീരുമാനത്തിന്റെ പുറത്താണ് ബാല കൊച്ചിയിലെ ജീവിതം തന്നെ അവസാനിപ്പിച്ച് ഭാര്യയ്ക്കൊപ്പം താമസം മാറിപ്പോയത്. കൊച്ചിയോട് യാത്ര പറയും മുൻപ് ബാല മനോഹരമായ കുറിപ്പൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു.